Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ പടാകുളം നാൽപ്പതാം വാർഡിലെ പ്രതിഭ അങ്കണവാടിയിൽ വയോജനോത്സവം നടത്തി.
കൊടുങ്ങല്ലൂർ നഗരസഭ പടാകുളം നാൽപ്പതാം വാർഡിലെ പ്രതിഭ അങ്കണവാടിയിൽ വയോജനോത്സവം നടത്തി. വയോജനങ്ങൾക്ക് ഫ്ലാസ്ക് വിതരണവും ദാമ്പത്യ ജീവിതത്തിൽ അൻപത് വർഷം പൂർത്തീകരിച്ച ദമ്പതികളെയും കൂടാതെ എൺപത്തിയഞ്ച് വയസ്സ് പൂർത്തീകരിച്ച വയോജനങ്ങളെയും കലാകാരന്മാരെയും വയോജന കലാപുരസ്കാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ വയോജന ക്ലബ് പ്രസിഡന്റ് സുമാ മുരളി അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ടി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു.
ആളുകൾക്കാണ്. നമുക്കറിയാം, പഴയ സ്ഥിതി എന്നൊക്കെ കൂട്ടുകുടുംബ സ്ഥിതിയൊക്കെ പോയി. മുമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ചാരുകസാരയില് പഴയ കാലഘട്ടത്തിൽ ഒരു ചാരുകസാര ഉണ്ടാവും ഉമ്മറത്തല്ലേ? ആ ചാരുകസാര ഒരു തീരുമാനം ഉണ്ടോ? ആ ചാരുകസാരയാണ് തീരുമാനം എടുക്കുന്നത്. എന്ത്, ആ വീട്ടില് എന്ത് ചെയ്യണമെന്ന് ആ ചാരുകസാരയാണ് തീരുമാനം. അവിടെ അതുകൊണ്ട് പ്രശ്നങ്ങളില്ല. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെ എ ടു സെഡ് വരെ തീരുമാനിക്കുന്ന ആ വാ- വീട്ടിലെ കാരണന്മാർ. ഇന്നിപ്പോ സാഹചര്യം കൂട്ടുകുടുംബ സ്ഥിതിയൊക്കെ പോയി. വിവാഹത്തിന് മുമ്പ് തന്നെ ഒന്നോ രണ്ടോ വീടുകൾ പണിതിടുകയാണ്. ര- രണ്ട് ഒരു- ഒന്നോ രണ്ടോ വീടുകൾ പണിതിടുന്ന രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, ഡൈവേഴ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകാനും കൂടി കണക്കൂട്ടിയാണ് രണ്ട് വീടുകൾ പണിയുന്നത്. അങ്ങനെയും കൂടി ആളുകളെ ഇപ്പൊ നമുക്കറിയാം, സ്ത്രീകളൊക്കെ വലിയ മുന്നേറ്റത്തിലേക്ക് വന്നപ്പോ തന്നെ പല വീടുകളിലും പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തിക സുരക്ഷിതത്വം പല വീടുകളിലും സ്ത്രീകൾക്കായി. അപ്പൊ പലപ്പോഴും അവര് സ്വന്തം താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന പല വീടുകളിലും നമുക്ക് സാഹചര്യം നമുക്കറിയാം. അപ്പൊ എന്താ സംഭവിക്കും? സ്വന്തമായിട്ട് വരുമാനമായി. സ്വന്തമായിട്ട് വരുമാനമാകുമ്പോ എന്ത് വരും? സ്വാഭാവികമായിട്ടൊരു എന്ത് വരും? എല്ലാവരിലും അല്ല, സ്വാഭാവികമായിട്ടൊരു അഹംഭാവം ധാർഷ്ട്യമൊക്കെ തന്നെ നമ്മളിൽ ഉട- ഉടലെടുക്കും, അല്ലെ? പല അപ്പൊ എന്ത് സംഭവിക്കും? ഭർത്താവിനെ അംഗീകരിക്കില്ല, അമ്മായിച്ചനെ അംഗീകരിക്കില്ല, അമ്മായിമ്മനെ അംഗീകരിക്കില്ല. അത്യാവശ്യം പത്ത് അമ്പതിനായിരം റുപ്യ അറുപതിനായിരം റുപ്യ ശമ്പളം കിട്ടണ ഞാൻ എന്തിനാണ് വീട്ടിലെ അച്ഛനും അമ്മയെ അംഗീകരിക്കണത്, ഭർത്താവിനെ അംഗീകരിക്കണത്? ഭർത്താവ് ഇതുമാതിരി തന്നെ ശമ്പളം മേടിക്കുന്ന ആളാണ്. ഭർത്താവിന്റെ കീഴിൽ, കീഴിലല്ല, പക്ഷെ പരസ്പരം വിട്ടുവീഴ്ചയും പരസ്പരം സ്നേഹവും പങ്കുവെക്കുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? കുടുംബത്ത് മനസ്സമാധാനം ഉണ്ടാവുന്നത്.
മുൻ തഹസീൽദാർ ലീന രാജീവൻ വയോജന സന്ദേശം നൽകി. രമണി ടീച്ചർ, സ്നേഹലത ബനേഷ്, ചന്ദ്രിക ചന്ദ്രൻ, കമലം ചന്ദ്രബാബു, ടി കെ ഹരിദാസൻ എന്നിവർ സംസാരിച്ചു.
അമ്പതാം വർഷത്തിന് ശേഷം നൽകുന്നുണ്ട് ചിത്രം. അതിനുശേഷം രാധാ വിജയൻ മേനോൻ ഒരു ചെറിയൊരു ഉപഹാരം നൽകി. സദാനന്ദൻ.